നമസ്കാരം കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിയും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസിന്റെ ഒരു തള്ള് അതായത് റിയാസ് മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാരെല്ലാം പതിറ്റാണ്ടുകളായി പാടി പറഞ്ഞുകൊണ്ട് കണക്കുന്ന ഒരു കാര്യമാണ് അതൊന്ന് കണ്ടു കണ്ടുനോക്കാതെ മനസ്സിലാക്കണം അന്ന് കണ്ണൂരിലെ കുപ്രചരണങ്ങളുടെ ഭാഗമായി ഒരു മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടാൻ വേണ്ടി പോയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സി പി ഐ എമ്മിന്റെ മെമ്പർ സകാര യു കെ കുഞ്ഞിരാമൻ ആ പള്ളിക്ക് ചിലർക്കൊപ്പം കാവലും നീ മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് ആ യു കെ കുഞ്ഞിരാമൻ എന്ന ആർ എസ് എസുകാർ വകവരുത്തി അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് നേരെ കലാപം നടത്തരുത് നമ്മൾ സാഹോദര്യത്തോടുകൂടി നിലകൊള്ളണമെന്ന് പറഞ്ഞ് ഒരു കറുത്ത ജീപ്പിൽ ഒരു ചുവന്ന പതാകയുമായി ഒരു ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെന്റ് വാഹനം പോയി ആ അനൗൺസ്മെന്റ് വാഹനം മതസാഹോദര്യത്തിന് ആഹ്വാനം ചെയ്തു ആ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ അവർ പ്രഖ്യാപിച്ചു ഞങ്ങളുടെ ജീവൻ പോയാലും ഞങ്ങൾ മതസാഹോദര്യം ഈ തലശ്ശേരിയുടെ മണ്ണിൽ കാത്തു സംരക്ഷിക്കും അതിന് നേതൃത്വം കൊടുത്ത ജീപ്പിന്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് സഖാവർ പിണറായി വിജയനാണെന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം ശരി ഇനി എന്താണ് ഇതിലെ യാഥാർത്ഥ്യം എന്ന് പറയണ്ടേ അത് മുസ്ലിം വിഭാഗത്തിലെ തന്നെ ഒരു സംഘടനയുടെ നേതാവ് തന്നെ പറയട്ടെ അതല്ലേ അതിന്റെ ശരി കേട്ടോ കണ്ട മുസ്ലിമുകളെ ഒക്കെ തെറി പറഞ്ഞു അവരെ ആക്രമിച്ചും ഈ ഹോട്ടലിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ ആരോ ഹോട്ടലിനുള്ളിൽ നിന്നും തങ്ങളെ ചെരുപ്പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിടുകയായിരുന്നു കണ്ണിൽ കണ്ട മുസ്ലിമുകളെല്ലാം അക്രമിക്കുകയായിരുന്നു തുടർന്നങ്ങോട്ട് കലാപങ്ങൾ നടന്നു പക്ഷേ നാം കൃത്യമായി അറിയണം ഒരാളെ ഒരാളെപ്പോലും സഖാക്കൾ കൊന്നുകളില്ല എല്ലാവർക്കും പരിക്കുകൾ ഉണ്ടാക്കി എല്ലാവരെയും അക്രമിച്ചു ഇസ്ലാമിക സമൂഹത്തെ മുസ്ലിം സമൂഹത്തെ സാമ്പത്തികമായി നശിപ്പിക്കുക എന്ന ഒരു കൃത്യമായ അജണ്ട വെച്ചുകൊണ്ടായിരുന്നു തലശ്ശേരി കലാപത്തി അതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരവാദികൾ അടിഞ്ഞാട്ടം നടത്തിയിരുന്നത് മുപ്പത്തിമൂന്ന് പള്ളികൾ തലശ്ശേരി കലാപത്തിൽ തകർക്കപ്പെട്ടു ഇപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പറയുന്നത് കലാപമെന്ന് നടത്തിയിരുന്നത് സംഘപരിവാരും ആർ എസ് എസുമായിരുന്നു എന്നാണ് എന്നാൽ നാം അറിയണം മുപ്പത്തിമൂന്ന് പള്ളികൾ ആ കലാപത്തിൽ തകർക്കപ്പെട്ടപ്പോൾ അതിൽ പതിനഞ്ച് തകർക്കപ്പെട്ട പള്ളികൾ നിലനിന്നിരുന്ന സ്ഥലത്ത് അന്നൊരു പേരിന് പോലും ഒരു ആർ എസ് എസ് കാരനുണ്ടായിരുന്നില്ല പിന്നെ ഏത് ആർ എസ് എസ് കാരനാണ് ഈ പള്ളികൾ തകർത്തത് പതിനഞ്ച് സ്ഥലങ്ങളിൽ പേരിന് പോലും ഒരു ആർ എസ് ഉണ്ടായിരുന്നില്ല അതൊക്കെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു ഈ മുപ്പത്തിമൂന്ന് പള്ളികളും തകർത്തു പിണറായി പാറപ്പുറത്തും ഒരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു ഡിസംബർ മുപ്പതാം തീയതി ആ മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടുകയുണ്ടായി എവിടെയാണ് നമുക്ക് ചോദിക്കാനുള്ളത് ഇസ്ലാമിക സമൂഹത്തിന്റെ സംരക്ഷണോത്തരവാദിത്വം മൊത്തത്തിൽ ഏർപ്പെടുന്ന പള്ളിക്ക് വേണ്ടി ശനാദത്ത് വരിച്ച കുഞ്ഞിരാമന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങളാണ് ഇന്ന് മുസ്ലിമുകളോടൊപ്പം നിൽക്കുന്നവരെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോട് ചോദിക്കാനുള്ളത് നിങ്ങളുടെ പാർട്ടി ആദ്യമായി കേരളത്തിൽ കൊടികുത്തി കൊടികുത്തിവാണിരുന്ന പിണറായി പാറപ്പുറത്തുള്ള ഒരു പള്ളി ഡിസംബർ മുപ്പതാം തീയതി തകർക്കപ്പെടുമ്പോൾ അന്നത്തെ ദിവസം തകർത്ത് പൂർത്തീകരിക്കാൻ കഴിയാതെ രണ്ടാമത്തെ ദിവസം മുപ്പത്തിയൊന്നാം തീയതി വന്ന് പൂർണ്ണമായ ആ പണ്ണി തകർക്കുമ്പോൾ എന്തുകൊണ്ട് ആ നത്തമുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ആ പള്ളി തകർക്കാൻ വന്നവരെ തടയാനുണ്ടായ പോയെന്താ എന്താ അതിനൊരു കാരണം അവസാനം അന്വേഷണമൊക്കെ നടന്നിട്ട് പ്രതികളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ നമുക്കറിയോ സംഘപരിവാരം പൊളിച്ചു കളഞ്ഞു എന്ന് പറയുന്ന പള്ളികളുടെ ലിസ്സിൽ ഈ പള്ളിയും എടുക്കുമ്പോ ആ കളഞ്ഞ കുറ്റവാളികളുടെ പേര് പുറത്തുവരുമ്പോ കേരളത്തിന്റെ ഇന്നത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ സഹോദരൻ പിണറായി കുമാരനും അതിനൊരു പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു അത്രേ അയാളും ഒരു പ്രധാനപ്പെട്ട പ്രതിയായിരുന്നു അത്രേ ഈ കള്ളക്കഥകൾ പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ സേവകരും സംരക്ഷകരുമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വിളിച്ചു പറയുന്നത് നാം ഒന്നറിയണം ഈ കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വ്യക്തി എന്നാണ് കൊല ചെയ്യപ്പെട്ടത് തലശ്ശേരി കലാപം ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നാല് ദിവസം നീണ്ടു നിന്നു കലാപമെല്ലാം ഒതുങ്ങി അതിന്റെ അലിയലികളെല്ലാം തീർന്ന് ജനുവരി അഞ്ചാം തീയതിയാകുമ്പോ സകാവ് കുഞ്ഞിരാമൻ കൊല എവിടെ പള്ളി ചെയ്യപ്പെടുകയാളിമെഹ്റാബിൽ വെച്ചാണോ കൊല ചെയ്യപ്പെട്ടത് പള്ളിയുടെ മുന്നിൽ വെച്ചാണോ കൊല ചെയ്യപ്പെട്ടത് അല്ല തൊട്ടടുത്തുള്ള ഒരു കള്ളുഷാപ്പിൽ കുടിക്കാൻ വന്ന ആളുകൾ തമ്മിൽ അടിപിടി ഉണ്ടായി ആ തീർന്നു ഷഹീദായി പള്ളി എങ്ങനുണ്ട് ഒരു സംഘപരിവാറുകാരും പോലും ഇല്ലാത്ത ഒരു ആർ എസ് കാരും പോലും ഇല്ലാത്ത സ്ഥലത്തെ പതിനഞ്ചോളം പള്ളികൾ തകർത്തിട്ട് അത് ആർ എസ് എസിന്റെ തലയിൽ വെക്കുകയാണ് ചെയ്തത് ഷാപ്പിക്കടന്ന് അടി ഉണ്ടാക്കിയിട്ട് കൊല്ലപ്പെട്ട ആളെ പോലും അവർ ആർ എസ് എസുകാർ കൊന്ന രക്തസാക്ഷിയാക്കി അതും പള്ളിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കഥ അന്തരിച്ച പി ടി തോമസ് നിയമസഭയിൽ എടുത്തിട്ട് അലക്കി ഇവരെ ഒന്ന് കണ്ടവഴി ഓടിച്ചതാണ് ഈ കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ രക്തസാക്ഷി ആർ എസ് എസ് ആർക്ക് ഒന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനി ഈ പള്ളി ഓടിച്ചതിൻ്റെ പ്രതികളെയൊക്കെ പിടിച്ചു വന്നപ്പോൾ ഒരാൾ പിണറായി വിജയൻ്റെ സഹോദരനുമായിരുന്നു എന്നാണ് അയൽ പറഞ്ഞത് അപ്പോൾ എത്ര മാത്രം കള്ളങ്ങളാണ് ഇവർ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക ഇത് കാണുമ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെ കോൺഗ്രസുകാരും സംഘയിലൊക്കെ പറയുന്നത് സത്യമാണ് എന്ന് വിശ്വസിക്കേണ്ടി വരുന്നത് അത് മറ്റൊന്നുമല്ല കമ്മ്യൂണിസ്റ്റുകൾ വാതുറക്കുന്നത് കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണെന്ന് ദാ തെളിഞ്ഞിരിക്കുകയല്ലേ വെബ് ഡെസ്ക് തൈ ന്യൂസ് അഹമ്മദാബാദ് ഗുജറാത്ത്